ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീട്ടിൽ ഇതുപോലെ ഈ പച്ചക്കറിയും ചെടികളൊക്കെ നടാൻ അധികം സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടി നമ്മൾ കയ്യേറിയിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, കനാലാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ റോഡ് കഴിഞ്ഞ് കനാലാണ്. അപ്പോൾ ആ കനാലിലാണ് നമ്മൾ ചെടിയൊക്കെ ഇങ്ങനെ വെച്ച് ഇങ്ങനെയൊക്കെ ടയറിനകത്തും ചാക്കിനകത്തും ഒക്കെ നട്ടേക്കുന്നത്. 10 മണി, ഇത് 8 മണി എന്തോ ആണ്, എനിക്കറിയത്തില്ല. ഒരു തണ്ടേ തന്നെ ഒരു 3-4-5 പൂവൊക്കെ കിളിച്ച് നിൽപ്പുണ്ട്. നല്ല നല്ല ഭംഗിയാണ് ഉച്ചയൊക്കെ ആകുമ്പോൾ എല്ലാം കിളിച്ച് നിൽക്കുന്നത് കാണാനാണ്. പിന്നെ ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. നമ്മളിതിൻ്റെ മണ്ട ഇങ്ങനെ പിച്ചി കുത്തി ഇങ്ങനെ നടണം. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ വേറെ ചാക്കിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഒരു തോരൻ വെക്കാനൊക്കെ ഉള്ളത് കിട്ടും. പച്ചമുളകൊക്കെ ആയാലും ഒക്കെ നല്ലതുപോലെ കിളിക്കുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഒരു വളവും കൊടുക്കുന്നില്ല, വീട്ടിലെ വേസ്റ്റ് മാത്രമാണ്. അല്ല ഒരു കടയിൽ നിന്ന് ഒരു വേസ്റ്റ്, ഒരു പച്ചക്കറി ഈ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതിലൊരു ഒന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. എല്ലാം നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന വേസ്റ്റാണ് പച്ചക്കറിയുടെയൊക്കെ. ഇത് കിഴങ്ങാണ് ആ നിന്നത് കേട്ടോ, നല്ല ആരോഗ്യമായിട്ട് നിന്ന ഒരു കിഴങ്ങാണ്. ഇത് തണ്ണിമത്തനാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് തണ്ണിമത്തൻ്റെ ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിലാണ് ഞാൻ രണ്ട് കായ ഇങ്ങനെ വീണത് കണ്ടത്. അന്നേരം ഞങ്ങൾ ഉറപ്പിച്ചു തണ്ണിമത്തൻ തന്നെയാണെന്ന് കേട്ടോ. കാര്യം നമ്മളൊക്കെ ഇത് കിളിച്ച് വന്നപ്പോൾ ഓർമ്മയില്ലാതായിപ്പോയി. നമ്മളിങ്ങനെ അരി കൊണ്ടിട്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വന്നില്ല. അപ്പം രണ്ട് കായ ഇങ്ങനെ കിളിച്ച് നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും നല്ലപോലെ നമ്മൾ വളർത്തുന്നുണ്ടല്ലോ, എന്തായാലും എന്തെങ്കിലും പച്ചക്കറിയാണെന്ന് അറിയായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് തണ്ണിമത്തൻ്റെ കായൊക്കെ കിട്ടിയിട്ടുണ്ട്. പിള്ളേരെ കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഓല വെച്ച് മറിച്ച്, അതുപോലെ ആരെങ്കിലും കണ്ടാലോ റോഡല്ലേ എന്ന് വെച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ മറിച്ചൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നത്. പിന്നെ തക്കാളിയൊക്കെ ആവശ്യത്തിനൊക്കെ കിളിച്ച് നമുക്ക് നിൽപ്പുണ്ട്. പിന്നെ പച്ചമുളകൊക്കെ നമ്മൾ ഒരുപാട് ചാക്കിനകത്ത് ഇങ്ങനെ നട്ടിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പച്ചമുളക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നല്ല രീതിയിൽ തന്നെ പച്ചമുളകിന് ഇതുപോലെ പച്ചക്കറി വേസ്റ്റ് എല്ലാം ഇട്ട് കൊടുത്താണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഈ പച്ചക്കറികളും ഈ കാര്യങ്ങളും ഒന്നും ഞാനല്ല നോക്കുന്നത്, എല്ലാം അമ്മയാണ് നോക്കുന്നത് കേട്ടോ. ഞാൻ വെള്ളം പോലും ഒഴിക്കത്തില്ല. പിന്നെ ഈ വീട് ഇത്രയും കഷ്ടപ്പെട്ട് എടുത്തതെന്ന് വെച്ചാൽ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി. നമുക്ക് അധികം സ്ഥലമില്ലാത്തടത്ത് നമുക്ക് ഇത്രയൊക്കെ പച്ചക്കറികളൊക്കെ വെച്ച് കിളിപ്പിക്കാമല്ലോ എന്ന് നമ്മളൊന്ന് കാണിച്ചു തന്നെയാണ്. പിന്നെ നമ്മുടെ വേലിയിലാണ് ഈ കോവലെല്ലാം പടർത്തിയേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കോവയ്ക്കൊക്കെ മെഴുക്ക് പുരട്ടാൻ കിട്ടും. പിന്നെ കോവലിൻ്റെ ഇല പിച്ചി തോരൻ വെക്കും. പിന്നെ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയൊക്കെ പിച്ചി തോരൻ വെക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു കുറ്റി കുരുമുളകിൻ്റെ തൈയാണ്. അത്യാവശ്യം തിരിയെല്ലാം നീട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് കുരുമുളകൊക്കെ നമുക്ക് എടുക്കാം. പിന്നെ ഇതിൻ്റെ പേര് ഞാൻ അങ്ങ് മറന്നുപോയി, ഞൊട്ടക്കയോ എന്തോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അമ്മ എവിടെ കണ്ടാലും ഇത് പിച്ചി ഇവിടെ കൊണ്ടുവന്ന് വെക്കും. ഇത് വളർന്ന് നിന്നാലും പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയാണ്. നല്ല രസമാണ്. പുളിയും മധുരവും ഒക്കെ ആയിട്ടുള്ളൊരു ടേസ്റ്റാണിത്. അങ്ങനെ 3-4-5 മൂട് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് ഒരു 10 മണി കണ്ടത്. അപ്പം എനിക്ക് ആ കളർ ഭയങ്കര ഇഷ്ടമാണ്. ആ കളർ കോമ്പിനേഷനാണ്, നല്ലൊരു കളർ. അത് കൂട്ടത്തിൽ തന്നെ കാണിക്കാം. പിന്നെ നമ്മൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മളുടെ ആ 10 മണി ചെടി എന്നുള്ളത്. പിന്നെ പനിനീർ റോസ, പിന്നെ അത്യാവശ്യം കുറച്ച് ചെടികളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കാം. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതിനാണ്. ഒരു 4-5 വർഷമൊക്കെ ആയ ചെടികളൊക്കെയാണ്. ഇതൊരു 4 വർഷമായിട്ടുണ്ട്, നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചായിരുന്നു. പിന്നെ ഇത് നമ്മുടെ അഡീനിയ, അങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെ അത്യാവശ്യം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.